അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഏപ്രിൽ മാസം നാലിന് വ അസ്ബഗ അലൈക്കും നിഅമഹു എന്ന വിശുദ്ധ ഖുർആനിലെ പരാമർശത്തെ മുൻനിർത്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അള്ളാഹു ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ആ അനുഗ്രഹങ്ങളോട് നന്ദി പ്രകടിപ്പിക്കുവാൻ ഉത്ബോധിപ്പിക്കുകയുമാണ് യുഎഇ ജുമുഅ ഖുതുബ. സത്യവിശ്വാസികളെ, ഭയഭക്തിയുള്ളവരാകുവാനും അള്ളാഹുവിനെ വഴിപ്പെടുവാനും അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ സ്മരിക്കുവാനും അവയോട് കൃതജ്ഞതയുള്ളവരാകുവാനും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ ഭയഭക്തിയുള്ളവരാവുക, അള്ളാഹുവിനെ ഭയപ്പെടുക, എങ്കിൽ നിങ്ങൾ കൃതജ്ഞതയുള്ളവരായേക്കാം. സത്യവിശ്വാസികളെ, മിടിക്കുന്ന ഹൃദയവും സംസാരിക്കുന്ന നാവും ചിന്തിക്കുന്ന ഹൃദയവും കാണുന്ന കണ്ണും കേൾക്കുന്ന കാതും സദാ സജീവമായ ഇന്ദ്രിയങ്ങളും ചലിച്ചുകൊണ്ടിരിക്കുന്ന അവയവങ്ങളുമെല്ലാം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളാണ്, ഭീമമായ ഔദാര്യങ്ങളാണ്. ആ അനുഗ്രഹങ്ങളുടെ തണലിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോ നിമിഷവും മുന്നോട്ടു പോകുന്നത്. ഈ വലിയ അനുഗ്രഹങ്ങളുടെ ഉപകാരത്തെക്കുറിച്ച്, അവയുടെ വിശാലമായ ഉപയോഗങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കാറുണ്ടോ? ആ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ അള്ളാഹു തന്നെ അവയെക്കുറിച്ച് പറയുന്നത് നാം ആലോചിച്ചിട്ടുണ്ടോ? വഫീ അംഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ ശരീരങ്ങളിൽ തന്നെ ദൃഷ്ടാന്തങ്ങളുണ്ട്, എന്നിട്ടും നിങ്ങളവയൊന്നും കണ്ടു മനസ്സിലാക്കുന്നില്ലേ? മനുഷ്യൻ തൻ്റെ കണ്ണെങ്ങോട്ടു തിരിച്ചാലും ഏതു ഭാഗത്തേക്കു ദൃഷ്ടി പായിച്ചാലും അവിടെയെല്ലാം അള്ളാഹുവിൻ്റെ ഭീമമായ അനുഗ്രഹങ്ങൾ നമുക്ക് കാണാനാവും. എണ്ണിയാലൊടുങ്ങാത്ത, തിട്ടപ്പെടുത്താനാവാത്തത്ര ഔദാര്യങ്ങൾ നമുക്ക് കണ്ടെത്താനാവും. സുലഭമായ ജീവസന്ധാരണ മാർഗങ്ങൾ, മനോഹരമായ പാർപ്പിടങ്ങൾ, സുസ്ഥിരമായ കുടുംബങ്ങൾ, ഭയരഹിതമായ ജീവിതം, പക്വമതികളായ നേതൃത്വം, മികച്ചു നിൽക്കുന്ന സേവന കേന്ദ്രങ്ങൾ, പരമാവധി പുരോഗതി കൈവരിച്ച വിദ്യാകേന്ദ്രങ്ങൾ, അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യകൾ, അങ്ങനെ വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് എണ്ണിക്കണക്കാക്കാനാവില്ല. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം സംസാരിച്ചു തുടങ്ങിയാൽ അവ മുഴുവൻ പറഞ്ഞു തീർക്കാനാവില്ല. ആ അനുഗ്രഹങ്ങൾക്കു മുന്നിൽ സമ്പൂർണ്ണ വിനയവിധേയരായി നാം നിന്നാലും നാം കൃതജ്ഞത കാണിച്ചവരാവില്ല. പിന്നെയും എങ്ങനെയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് നന്ദി കാണിക്കാതിരിക്കാനാവുക? അള്ളാഹു തന്നെ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത് അനിഷ്കുർലി വലി വാലിദൈക് എന്നാണ്. നിങ്ങൾ എന്നോട് കൃതജ്ഞതയുള്ളവരാവുക, നിങ്ങളുടെ മാതാപിതാക്കളോടും. അനുഗ്രഹങ്ങളോട് നന്ദി കാണിക്കുക എന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയായിരിക്കെ നമ്മളെങ്ങനെയാണ് നന്ദി കാണിക്കാതിരിക്കുക? വിശുദ്ധ പ്രവാചകർ അവിടുത്തെ നിസ്കാരങ്ങൾക്കു ശേഷം അള്ളാഹുവിനോട് വിധേയപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക്. അള്ളാഹുവെ, നിന്നെ സ്മരിക്കുവാനും നിന്നോട് നന്ദി കാണിക്കുവാനും നീ എന്നെ സഹായിക്കണമേ എന്ന്. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കപ്പെട്ടു, അയ്യുൽ മാലി നത്തഖിദ്, ഏതു സമ്പാദ്യമാണ് ഞങ്ങൾ കരുതി വെക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു, ലിയത്തഖിദ് അഹദുക്കും ഖൽബൻ ശാകിറ. നിങ്ങൾ സംരക്ഷിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട സമ്പാദ്യം നന്ദിയുള്ള മനസ്സാണ്, ഹൃദയമാണ്. നമുക്ക് അള്ളാഹു ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്ര മഹത്തരമാണ്. അവയോട് കൃതജ്ഞതയുള്ളവരാവുക എന്നത് എത്രമേൽ നിർബന്ധ ബാധ്യതയാണ് നമുക്ക്. സത്യവിശ്വാസികളെ, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞത കാണിക്കുക എന്നത് മൂന്ന് മാർഗങ്ങളിലൂടെയാണ്. ഒന്നാമതായി ആ അനുഗ്രഹങ്ങളെ നാം അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. രണ്ടാമതായി ആ അനുഗ്രഹങ്ങളെ നാം ധാരാളമായി സ്മരിച്ചുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക. മൂന്നാമതായി ആ അനുഗ്രഹങ്ങളെ അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി, അവ നൽകിയ തമ്പുരാൻ്റെ പ്രീതിക്കു വേണ്ടി മാത്രം ചെലവഴിക്കുക എന്നതാണ്. രക്ഷിതാവായ തമ്പുരാനെ, ഞങ്ങൾ നിന്റെ അനുഗ്രഹങ്ങളെ അംഗീകരിക്കുകയും നിന്റെ മഹത്വം മനസ്സിലാക്കുകയും ചെയ്യുന്നു. നീ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ വമാ ബിക്കും മിൻ നിഅ്മത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്കെന്തനുഗ്രഹങ്ങളുണ്ടെങ്കിലും അവയെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അള്ളാഹുവേ, ഞങ്ങൾ നിന്റെ അനുഗ്രഹത്തെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു, നിന്റെ ഔദാര്യങ്ങളെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതും നീ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, സത്യവിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്കു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ സ്മരിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവേ, ഞങ്ങളുടെ ഉപ്പമാരറിഞ്ഞിട്ടില്ലാത്ത, ഞങ്ങളുടെ വല്യുപ്പമാർ അനുഭവിച്ചിട്ടില്ലാത്ത ധാരാളം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്കു ചെയ്തു തന്നു. ഞങ്ങളുടെ ജീവിതം സുഭിക്ഷമാണ്, ഞങ്ങളുടെ ജീവിതമാർഗങ്ങൾ പ്രവിശാലമാണ്, ഞങ്ങൾക്കാവശ്യമുള്ള സേവനങ്ങളെല്ലാം ലളിതസുന്ദരമായി ഞങ്ങൾക്കെത്തിപ്പിടിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സത്യവിശ്വാസികളെ, നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെ നാം ഉൾക്കൊള്ളുകയും അവയെ യുക്തിപൂർവം ഉപയോഗിക്കുകയും ബുദ്ധിപരമായി മാത്രം വിനിയോഗിക്കുകയും ചെയ്യണം. ഒരു കാരണവശാലും അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നാം ദുരുപയോഗം ചെയ്യുകയോ അമിതമായി ഉപയോഗിക്കുകയോ ചെയ്യരുത്. കാരണം ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അതിരുകവിയുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ബുദ്ധിപൂർവം മാത്രം നാം ഉപയോഗിക്കുമ്പോൾ നാം അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകുന്നു. അത്തരം ആളുകൾക്കാണ് അള്ളാഹു അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു നൽകുന്നത്. അവർക്കാണ് അള്ളാഹു മനസ്സമാധാനവും സന്തോഷവും സംതൃപ്തിയും ജീവിതമാർഗങ്ങളിൽ വർധനവും നൽകുന്നത്. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നകും. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ധാരാളമായി നൽകുമെന്ന് നിങ്ങളുടെ രക്ഷിതാവ് വിളംബരം ചെയ്ത സന്ദർഭം നിങ്ങൾ ഓർക്കുക. സത്യവിശ്വാസികളെ, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയുള്ളവരാകുക എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ആ അനുഗ്രഹങ്ങളെ അവയുടെ ദാതാവായ അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുക എന്നതാണ്. ആ അനുഗ്രഹങ്ങളെ അള്ളാഹുവിനെ വഴിപ്പെടുവാൻ സഹായമായി വിനിയോഗിക്കുക എന്നതാണ്. ഒരു കാരണവശാലും അനുഗ്രഹങ്ങളെ തിന്മയ്ക്കും തെറ്റുകൾക്കുമായി ഉപയോഗപ്പെടുത്താതിരിക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിനോടും കുടുംബത്തോടും ഇങ്ങനെയാണ് പറഞ്ഞത്, ഇഅ്മലൂ ആല ദാവൂദ ശുക്ര. ദാവൂദ് കുടുംബമേ, നിങ്ങൾ നന്ദിപൂർവം പ്രവർത്തിക്കുക. അതുകൊണ്ട് നമ്മളിൽ അള്ളാഹു അറിവുകൊണ്ട് അനുഗ്രഹിച്ചയാളുകൾ ആ അറിവ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുവാനും സമൂഹത്തിനു വേണ്ടി അത് വിനിയോഗിക്കുവാനും സന്നദ്ധരാവണം. അള്ളാഹു ധാരാളമായി സമ്പാദ്യം നൽകിയിട്ടുള്ള ആളുകൾ ആ സമ്പത്തിൽ അള്ളാഹുവിനോടുള്ള കടപ്പാടും ബാധ്യതയും മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ പ്രീതിയിലല്ലാതെ ആ സമ്പാദ്യം വിനിയോഗിക്കാതിരിക്കുകയും വേണം. സക്കാത്ത് പാവങ്ങൾക്കും അശരണർക്കും കൃത്യമായി കൊടുത്തുവീട്ടുകയും ദുർബലർക്കും ആവശ്യക്കാർക്കും ദാനധർമ്മങ്ങൾ കൊടുക്കുകയും വേണം. രക്ഷിതാവായ അള്ളാഹുവിൻ്റെ പ്രീതിക്കു വേണ്ടി അവയിൽ ചില ഭാഗങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുകയുമാവാം. പ്രവാചകരു പഠിപ്പിച്ചിട്ടുണ്ട്, മാ നഖസ മാലു മിൻ സദഖ. ദാനധർമ്മം വഴി ഒരാളുടെയും സമ്പത്ത് കുറഞ്ഞു പോയിട്ടില്ല. ശാരീരിക ക്ഷമതയും ആരോഗ്യവും കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ള വ്യക്തികൾ തങ്ങളുടെ അവയവങ്ങളെ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നു സംരക്ഷിക്കേണ്ടതുണ്ട്. തൻ്റെ ആരോഗ്യം അള്ളാഹുവിൻ്റെ പ്രീതിക്കും അള്ളാഹുവിനെ ആരാധിക്കുവാനും വേണ്ടി ചെലവഴിക്കേണ്ടതുണ്ട്. വലിയ പദവിയോ ഉദ്യോഗമോ കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ള വ്യക്തികൾ അവരേൽപ്പിക്കപ്പെട്ട അമാനത്ത് കൃത്യമായി പരിചരിക്കേണ്ടതുണ്ട്. തന്നിൽ അർപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം പൂർണ്ണമായി നിറവേറ്റുകയും വേണം. തൻ്റെ സഹപ്രവർത്തകർക്ക് സഹായിയാവണം. തൻ്റെ സഹായം തേടി വരുന്ന സാധാരണക്കാർക്ക് അവരുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണം. കാരണം പ്രവാചകർ പഠിപ്പിച്ചതുപോലെ അള്ളാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖി. ഒരാൾ തൻ്റെ സഹോദരന് ഒരു കാര്യം സാധിച്ചു കൊടുക്കുന്ന സമയത്തെല്ലാം ആ സഹോദരനെ അള്ളാഹു സഹായിച്ചു കൊണ്ടിരിക്കും. ദാനശീലയായ ഈ രാജ്യത്തിൻ്റെ ഔദാര്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ആ തണലിലും ഐശ്വര്യത്തിലും ജീവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഓരോരുത്തരും ഈ രാജ്യമെന്ന മഹത്തായ അനുഗ്രഹത്തെ ഉൾക്കൊള്ളുകയും അതിനെ വിലമതിക്കുകയും ചെയ്യേണ്ടതുണ്ട്. രാജ്യത്തെ നന്മകൾ നിലനിൽക്കുവാനും രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുവാനും ഏറ്റവും നല്ലത് രാജ്യത്തിനു തിരിച്ചു നൽകുവാനും അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിൻ്റെ സുസ്ഥിരതയും ശോഭയും നിലനിൽക്കുവാനും രാജ്യത്തിൻ്റെ നേതൃത്വത്തിന് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലും പ്രീതിയിലും മുന്നോട്ടു പോകുവാനും തൗഫീഖുണ്ടാകുവാൻ എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.